പക്ഷേ ഈ പൗരസ്ത്യതയെപ്പറ്റി പറയുന്ന സമയത്തും പാറേക്കാട്ടിൽ പിതാവ് ലത്തീൻകാരോട് താല്പര്യം കാണിച്ചൊരു മനുഷ്യനാണ്. അതാണ് അദ്ദേഹത്തെ പറ്റിയുള്ള ഏറ്റവും വലിയൊരു ആരോപണം. He's a Latinizer. എന്താ അദ്ദേഹം പറഞ്ഞത്? പൗരസ്ത്യർക്ക് എല്ലാ ദിവസവും കുർബാനയില്ല. അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞങ്ങളുടെ പള്ളിയിൽ ഞങ്ങൾക്ക് എല്ലാ ദിവസവും കുർബാന ആഗ്രഹിക്കുന്നു. ആ, you are a Latinizer. പൗരസ്ത്യർക്ക് ഞായറാഴ്ച കടമില്ല. പാറേക്കാട്ടിൽ പിതാവ് പറഞ്ഞു, നോ, നമുക്ക് ഞായറാഴ്ചകൾ കുർബാന നിർബന്ധമാക്കണം. Oh, you are a Latinizer. പൗരസ്ത്യർക്ക് നമസ്കാരമില്ല, കുരിശിൻ്റെ വഴിയില്ല. പാറേക്കാട്ടിൽ പിതാവ് പറഞ്ഞു, കാര്യം ലത്തീൻകാരുടെ ആണെങ്കിലും ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ ഇന്ന് വളർന്നു വന്നത് ഈ കുരിശിൻ്റെ വഴിയിലൂടെയും ഈ കൊന്തയിലൂടെയുമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് നിർത്തലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. You are a Latinizer. നാൽപ്പത് മണി ആരാധന, തിരുമണിക്കൂർ, പതിമൂന്ന് മണിക്കൂർ ആരാധനയൊക്കെ ഞങ്ങളുടെ ആത്മീയരെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതും ഞങ്ങൾക്ക് ശക്തി നൽകിയിട്ടുള്ളതുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അത് ലത്തീൻ സഭയിൽ തുടങ്ങിയതാണ്. അതുകൊണ്ട് ഞങ്ങൾക്കത് വേണം. ഈ പൗരസ്ത്യ ദേശത്തു നിന്നുള്ള മെത്രാന്മാരൊക്കെ അന്ന് കർദിനാളിനെ ശക്തമായിട്ട് വിമർശിച്ചു. You are a Latinizer, ഇങ്ങനെ ലത്തീൻ സഭയ്ക്ക് വേണ്ടി വാദിക്കുന്നവനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ശരിയായിരിക്കാം, പക്ഷേ ഞങ്ങളുടെ ആത്മീയതയ്ക്ക് ഇതൊക്കെ ആവശ്യമാണ് ഞങ്ങൾ കാണുന്നത്.